അസ്സാമത്ത് പ്രിയപ്പെട്ടവരെ ഇന്നത്തെ ചൊല്ലാൻ പോകുന്ന അള്ളാഹുവിന്റെ അസ്മാൽ ഹുസനയിൽപ്പെട്ട ഏറ്റവും മഹത്തായ ഒരു ഇസ്മാണ് എന്ന ബാസിസ് ബാസിത്ത് എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളും വിശാലത ചെയ്ത് തരുന്ന അള്ളാഹു എന്നാണ് അതിന്റെ അർത്ഥം ിക്ക് ഒരുപാട് മഹത്വങ്ങളും ഒരുപാട് ഗുണങ്ങളും ഒരുപാട് നേട്ടങ്ങളുണ്ട് അതിൽപ്പെട്ട ഒരു മഹത്വമാണ് ഫമൻ കല്മാൻ ഒരാൾക്ക് സമ്പത്ത് ആവശ്യമുണ്ട് സമ്പത്ത് ആഗ്രഹിക്കുന്നവർ നമുക്കെയും ആവശ്യമായ സമ്പത്ത് ആഗ്രഹിക്കുന്നവരാണ് വൽ വലത് അതുപോലെ തന്നെ മക്കൾ ആഗ്രഹിക്കുന്നവര് മക്കളില്ലാത്തവര് ജീവിതത്തിൽ വിശാലത ആഗ്രഹിക്കുന്നവര് ഞാൻ എപ്പോഴും ചെയ്യുന്ന ഒന്നാണല്ലോ പഠിച്ചു എന്റെ ജീവിതത്തിൽ ഞങ്ങളുടെ ജീവിതത്തിൽ നീ വിശാലത ജീവിതം തരണം അവ ജീവിതത്തിൽ വിശാലത എല്ലാ കാര്യങ്ങളും എളുപ്പമായി ആഗ്രഹിക്കുന്നവര്യാവിന്റെ അവര് പതിവാക്കേണ്ടവസ്റാണ് വട്ടം എല്ലാ ദിവസവും ജീവിതകാലം മുഴുവനും മരണം വരവരാണ് പതിവാക്കിയാൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയും അള്ളാഹു കൊടുക്കും സമ്പത്ത് കൊടുക്കും മക്കളെ കൊടുക്കും ജീവിതത്തിൽ നൽകും എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി കൊടുക്കും ഓഹ് മുജറബിൻ ഇത് മഹാന്മാര് പരിശോധിച്ചതാണ് ആ പരിശോധിച്ചപ്പോൾ അവർക്ക് ഫലം കിട്ടിയ ഒരു അമലാണ് ഈ അമൽ ജീവിതത്തിൽ പകർത്തുവാനും ചെയ്യുവാനും പതിവാക്കുവാനും അള്ളാഹു നമുക്ക് ചെയ്യട്ടെ എന്ന വർക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹു വിജയിപ്പിക്കട്ടെ

<سؤال> يا باسط يا الله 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 Ya Basit ya Allah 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 يا باسط يا الله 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 يا باسط Ya Allah, ya Mbah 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 ya Allah, ya ya Allah. يا باسط يا الله يا باسط يا الله يا باسط يا الله يا يا باسط يا, يا الله يا باسط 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 يا الله اللهم ارحمني يا ارحم الراحمين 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 اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحبائج تنال به الرغائب وحسن الخواتم واستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما سلام تاما على سيدنا محمد الذي تنهل به الأقدر تنفرج, الأقدر. تنفرج الأقدر. به الكرب تقلى به الحبايج وتنال به الرغائب وحسن الخواتم ويستصغى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضي به الحبائج പ്രവേശിക്കുകയാണ് എല്ലാവരും ആത്മാർത്ഥമായി അമീൻ ചൊല്ലുക ഓരോരുത്തരുടെ മനസ്സിലുള്ള മുറാതുകളെയും ഉദ്ദേശങ്ങളെയും ആവശ്യങ്ങളെയും ആഗ്രഹങ്ങളെയും കരുതുക വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളും രോഗങ്ങളും കടങ്ങളും അതൊക്കെ മനസ്സിൽ വെച്ച് ഈ മജിസിന്റെ വർക്കത്ത് കൊണ്ട് അതൊക്കെ മാറിക്കിട്ടണമെന്ന് നല്ല നിയത്താക്കി ഇഹ്ലാസോട് നൽകും നമ്മുടെ കബൂലാക്കട്ടെ ജാപത്തിസായി സ്വീകരിക്കും اللهم صل على رسولك سيدنا محمد وعلى آل سيدنا محمد. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به القرب الله به الحبائج وتنال به الرغائب وحسن الخواتم ويستصغى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك أرحم الراهما يا الله ينقل مجلسنا كن يا الله يا الله ഈ മജിരിസിൽ ഒരുമിച്ച് കൂടിയ എല്ലാവർക്കും നീ അർഹമായ പ്രതിഫലം ആഹ്റത്തിലും നീ നൽകണേ നൽകണേയല്ല ഈ പരിശുദ്ധ മജിരിസിൽ ഒരുമിച്ച് കൂടിയ കാരണം കൊണ്ട് ഞങ്ങൾ ചൊല്ലിയ ദിക്റിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ ചെയ്തു പോയ ഹസ്യമായും പരസ്യമായും അറിഞ്ഞുംറിയാതെയും ചെയ്തു പോയ സർവ തെറ്റുറ്റങ്ങള് പാപങ്ങള് ദോഷങ്ങള് പാവികളായ സാധുക്കള് ഞങ്ങൾക്ക് നീ വിട്ടു വിടുപൊറത്ത് മാഫു നൽകണേയല്ല ഈ പരിശുദ്ധമായ റബലാലിലാണ് ഞങ്ങൾ നിന്നോട് ചോദിക്കുന്നത് പഴച്ചവനെ എല്ലാ ദോഷങ്ങളും നീ വിട്ടു വിട്ടുപൊറുത്ത് മാഫു നൽകണേയല്ലോ തെറ്റിൽ നിന്ന് പരമാവധി മാറി നിൽക്കാനുള്ള വിട്ടു നിൽക്കാനുള്ള ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാഹ് ഞങ്ങൾ ചെയ്യുന്ന തെറ്റിന്റെ കാഠിന്യം കണ്ട് നീ ഞങ്ങൾക്ക് നൽകല്ലേ അല്ലാഹ് മുസീബത്ത് മുസീബത്തെ അല്ലാഹ് മായ രോഗം നൽകല്ലയല്ല ദരിദ്രം നൽകല്ലയല്ല അപകടം നൽകല്ലയല്ല ദുരന്തം നൽകല്ലയല്ല കാലമസീമത്തുകൾ നൽകല്ലയല്ല കൊടുക്കല്ലയല്ല പതിയത്തിലാക്കല്ലയല്ല അല്ലാഹ് ടച്ചവനെ ഞങ്ങളുടെ ജീവിതത്തില് ഞങ്ങളുടെ ജോലികളില് ഞങ്ങളുടെ കച്ചവടങ്ങളില് ഞങ്ങളുടെ ബിസിനസ്സുകളില് ഞങ്ങളുടെ കൃഷികളില് ഞങ്ങളുടെ തോട്ടങ്ങളില് ഞങ്ങളുടെ വീടുകളില് ഞങ്ങളുടെ ഭാര്യ മക്കളില് ഞങ്ങളുടെ മാതാപിതാക്കളില് ഞങ്ങളെ കൂട്ടുകുടുംബത്തിലെ ഞങ്ങളുടെ വാഹനങ്ങളില് ഞങ്ങളുടെ നീ തന്ന സർവത്തിലും ഞങ്ങളുടെ നീ ഹൈറും പറുക്കത്തും സന്തോഷവും നൽകണേയല്ലോ അടച്ചവനെ ജീവിക്കുന്ന കാലത്തോളം നിന്റെ തോറ്റിലായി ദീർഘ ആയുസ്സും ആരോഗ്യവും ഞങ്ങൾക്ക് നീ നൽകണേയല്ല അടച്ചവനെ ഈ മജിരിസിൽ എന്ത് ഉദ്ദേശം കരുതി പങ്കെടുത്തവരുണ്ടോ നിക്കൾ ചൊല്ലിയവരുണ്ടോ നീ കൈവിടല്ലയല്ല എത്രയും പെട്ടെന്ന് എല്ലാ ഉദ്ദേശങ്ങളെയും എല്ലാ ആഗ്രഹങ്ങളെയും എല്ലാ മുറാദുകളെയും നീ പൂർത്തിയാക്കി കൊടുക്കണേയല്ല ഞങ്ങളുടെ മനസ്സിൽ ഒരുപാട് ആവശ്യങ്ങളുണ്ട് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് ഒരുപാട് മുറാദുകളുണ്ട് അതെല്ലാം ഈ മജിശിൻ്റെ വറുക്കത്തുകൊണ്ട് ഈ പരിശുദ്ധർ മതാരിന്റെ വറുക്കത്തുകൊണ്ട് ഈ ദിവസത്തിൻ്റെ വർക്കത്തുകൊണ്ട് ഈ സമയത്തിൻ്റെ വർക്കത്തുകൊണ്ട് എല്ലാം നീ പൂർത്തിയാക്കി പൂർത്തിയാക്കിത്തരണയല്ല ഓരോരുത്തർക്കും ഒരുപാട് വിഷമങ്ങളുണ്ട് ഒരുപാട് പ്രയാസങ്ങളുണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട് ഒരുപാട് കടങ്ങളുണ്ട് അതെല്ലാം നീ മാറ്റിത്തരണേയല്ലോ ജീവിക്കുന്ന കാലത്തോളം സന്തോഷത്തോടെ റാഹത്തോടെ നിന്റെ തോഴത്തിലായി ദീർഘായുസും നിങ്ങൾക്ക് നീ ഏറ്റിത്തരണേയല്ലോ െ ഞങ്ങൾ നിന്ന ഒരാൾക്കും മാരകമായ വരുന്നില്ലാത്ത തങ്ങാൻ കഴിയാത്ത ഒരു രോഗവും ഒരു പ്രയാസവും ഞങ്ങളിൽ നിന്ന് നിന്നൊരാൾക്കും നീ നൽകല്ലേ അല്ല നിങ്ങളെ കണ്ണിൽ പെടാത്ത നിങ്ങളെ കാണാത്ത രോഗങ്ങൾ നിങ്ങളെ ശരീരത്തിന്റെ എവിടെയെങ്കിലും ഉണ്ടെങ്കിലും അതെല്ലാം വർക്കത്തുകൊണ്ട് ഈ മാസത്തിന്റെ വർക്കത്തുകൊണ്ട് ഈ ദിവസത്തിന്റെ വർക്കത്തുകൊണ്ട് അതെല്ലാം നീ മാറ്റിത്തരണേയല്ലോ നിങ്ങളിൽ നിന്ന ഒരാൾക്കും നീ ക്യാൻസർ നൽകല്ലേ അല്ല ക്യാൻസറിന്റെ ഒരു അംശം പോലും ഞങ്ങളെ ശരീരത്തിന്റെ ഒരു ഭാഗത്ത് പോലും നീ നൽകല്ലയല്ലോ ഒരുപാട് ക്യാൻസർ രോഗികളുണ്ട് പടച്ചവനെ കാമിലായ അജിലായ നൽകണയല്ലോ വനെ ഞങ്ങളുടെ ആട്ടിന് ഒരു ബ്ലോക്കും നീ നൽകല്ലേ നൽകല്ലേയല്ല ഒരു തകരാറും നൽകല്ലയല്ല ഒരു ബുദ്ധിമുട്ടും നീ നൽകല്ലേ നൽകല്ലേയല്ല അറ്റാക്ക് നൽകല്ലേ നൽകല്ലെയല്ല അറ്റാക്ക് മരണങ്ങളിൽ നിന്ന് കക്കണയല്ല ഞങ്ങളെ കിഡ്നിക്കും ലിവറിനും ഒരു ഒരു ബുദ്ധിമുട്ടും നീ നൽകല്ലേ നൽകല്ലെയല്ല ഡയാലിസിന്റെ വിധേയമാക്കല്ല പഠിച്ചവരെ വയറ് സംബന്ധമായ രോഗങ്ങളിൽ നിന്ന് കാക്കണേയല്ല സംബന്ധമായ രോഗങ്ങളിൽ നിന്ന് മൂത്രത്തിലെ കല്ല് കിഡ്നിയിലെ കല്ല് മൂത്രം ശരിക്ക് പോകുന്നില്ല മൂത്ര ബ്ലോക്കിൽ നിന്ന് ഞങ്ങൾ നീ സലാമത്ത് നൽകണയല്ല വയറ് സംബന്ധമായ സർവ്വ രോഗങ്ങളിൽ നിന്നും ഞങ്ങളെ നീ ഹൈഫു നൽകണയല്ല പ്രഷറും പ്രമിയും ഷുഗറും നോർമലാക്കിത്തരണയല്ല കൈക്കാല് വേദന ഒട്ടുവേദന ഊരുവേദന നിഞ്ഞുവേദന പുറം വേദന തലവേദന കണ്ണുവേദന മൂക്കുവേദന ചെവി വേദന നിന്നുവേദന സർവ്വ നിന്നും ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ രക്ഷപ്പെടുത്തണേയല്ല ഒരു വേദനയുമില്ലാതെ ജീവിക്കാൻ ഞങ്ങൾക്ക് നീ വലിയ ഭാഗ്യം നൽകി ഞങ്ങൾ നീ അനുഗ്രഹിക്കണേ അനുഗ്രഹിക്കണേയല്ല ഹോസ്പിറ്റലും വെന്റിലേറ്ററും മൈസൂരും കിടക്കുന്ന രോഗം നൽകി ഞങ്ങളെ നീ പരീക്ഷിക്കല്ലയല്ല ഞങ്ങളെ കൂട്ടത്തിലും കുടുംബത്തിലും കൂട്ടുകാരിലും കൊണ്ടേൽപ്പിച്ചവരിലും ഒരുപാട് ആളുകൾ രോഗികളുണ്ട് പടച്ചവനെ നൽകണേ കൊടുക്കണേല്ല കാമിലിഫാ നൽകണേയല്ല നൽകണേ കഴിയാത്ത ഒരു രോഗവും ഞങ്ങളിൽ നിന്ന് ഒരാൾക്കും നീ നൽകല്ലേ നൽകണല്ല മാരകമായ രോഗങ്ങളിൽ നിന്ന് ഞങ്ങളെ കാക്കണയല്ല ഞങ്ങളെ മാതാപിതാക്കളെ കാക്കണേയല്ല ഞങ്ങളെ ഭാര്യ മക്കളെ കാക്കണയല്ല ഞങ്ങളെ കൂട്ടുകുടുംബത്തെ നീ കാക്കണയല്ല ഞങ്ങളെ ജ്യേഷ്ഠ അനുജന്മാര് സഹോദര സഹോദരിമാര് പെങ്ങന്മാർമാര് ശിഷ്യന്മാർ ഈ മജിസുള്ളവര് ഈ മജിരീസിനെ സ്നേഹിക്കുന്നവര് എല്ലാവരെയും നീ കാത്തു രക്ഷിക്കണേയല്ല പെട്ടെന്ന് സംഭവിക്കുന്ന മരണങ്ങൾ ഇന്ന് കാക്കണേയല്ല അപകട ദുരന്തങ്ങളിൽ നിന്ന് കാക്കണയല്ല നടു റോട്ടിൽ ഞങ്ങൾ നീ മരിപ്പിക്കല്ല വാഹനങ്ങൾ തമ്മിലടിച്ചുണ്ടാകുന്ന ദാരുണമായ അപകട മരണങ്ങൾ നിന്ന് ഞങ്ങൾ നീ സലാമത്ത് നൽകണയല്ല ഞങ്ങൾ വാഹനങ്ങളിൽ യാത്ര ചെയ്യുമ്പോൾ വാഹനം ഓടിക്കുമ്പോൾ നിന്റെ പ്രത്യേകമായ നൽകി നീ അനുഗ്രഹിക്കണേയല്ല ഞങ്ങൾ ഭാര്യ മക്കൾ മാതാപിതാക്കൾ കൂട്ടുകുടുംബക്കാര് വേണ്ടപ്പെട്ടവര് എത്തിമാകുന്ന ഒരു നൽകല്ലേ എന്താ അടച്ചവനെ പെട്ടെന്ന് സംഭവിക്കുന്ന എല്ലാവിധ മരണങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും ഞങ്ങളും ഞങ്ങളുമായി ബന്ധപ്പെട്ടവരെ നീക്കാത്ത രക്ഷിക്കണേയല്ല ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടുപോയ ഒരുപാട് ആളുകളുണ്ട് കുടുംബത്തിലെ പല അംഗങ്ങളും ഇന്ന് കബറുകളിലാണ് സ്ഥാതന്മാർ കബറുകളിലാണ് സഹായിച്ചവര് ഭക്ഷണം നൽകിയവര് വസ്ത്രം നൽകിയവർ പണം നൽകിയവർ പാനീയം നൽകിയവര് കബറുകളിലാണ് ഞങ്ങളെ സ്നേഹിക്കുന്നവരുന്ന കബറുകളിലാണ് സ്നേഹി ഞങ്ങളുമായി ബന്ധപ്പെട്ട് ഞങ്ങള് സ്നേഹിച്ച് ഈ മജിസിനെ സ്നേഹിച്ച് ഈ മജിരസിൽ പങ്കെടുത്ത ഒരുപാട് ആളുകൾ ഞങ്ങളുടെ കൂടെയില്ല അവരിന്ന് ആരുടെ മണ്ണിലാണ് എല്ലാവർക്കും നീ പൊറത്തു കൊടുക്കണേയല്ലോത്വം നൽകി നീ അനുഗ്രഹിക്കണേയല്ലോ ച്ചവനെ ഒരുപാട് ആളുകളുണ്ട് ഹയറായ വീടുണ്ടാക്കി താമസിക്കുവാനും ചെയ്യണയല്ല വീടിന്റെ പണി തുടങ്ങിയവരുണ്ട് നീ പൂർത്തിയാക്കി കൊടുക്കണേയല്ല ഒരു തടസ്സവും ഒരു മുടക്കവും നീ നൽകല്ലയല്ല കടമുള്ള ഒരുപാട് ആളുകളുണ്ട് കടം വീടാൻ കഴിയുന്നില്ല ധാരാളം കടമുള്ളവരുണ്ട് കോടിക്കണക്കായ ലക്ഷക്കണക്കായ കടമുള്ളവരുണ്ട് എല്ലാ കടങ്ങളെയും ബാധ്യതകളെയും അക്കടവാടുകളെയും നീ പൂർത്തിയാക്കി തരണേ തരണേയല്ല കടം ബാക്കിയാക്കി അക്കടവാട് ബാക്കിയാക്കി നിങ്ങളൊരാളെ നീ പെട്ടെന്ന് മരിപ്പിക്കല്ലേ മരിപ്പിക്കല്ലയല്ലോ മക്കളില്ലാത്തവരണ്ട് സ്വലഹികളായ മക്കൾ നൽകണയല്ല ഗർഭിണികളായ ഒരു ബുദ്ധിമുട്ടും ഒരു പ്രയാസവും നീ നൽകല്ലയല്ലോ ഞങ്ങളെ മക്കളെ നീ സ്വലഹികളെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണയല്ല മാതാപിതാക്കൾക്കും കുടുംബക്കാർക്കും മക്കളാക്കണേ റോഡുകളാക്കല്ലേ റോഡുകളാക്കല്ല കള്ളിന്റെയും കഞ്ചാവിന്റെയും എല്ലാവിധ തിന്മകളിൽ നിന്നും ഞങ്ങളെ മക്കളെ നീ രക്ഷപ്പെടുത്തണേ നീരക്ഷപ്പെടുത്തണയല്ലോ അഞ്ചു വക്താരമുള്ള നല്ല അനുസരണയുള്ള ബുദ്ധിയുള്ള പഠിക്കാൻ കഴിവുള്ള നല്ല മക്കളാക്കണേ മക്കളാക്കണയല്ലോ വിളച്ചവനെ മക്കളെ കൊണ്ട് ഞാൻ ആഹൃത്തിലും ഞങ്ങളെ നീ പരാജയപ്പെടുത്തല്ലയല്ല ഹൃദയത്തിലാക്കലെയല്ല അടച്ചവനെ ഒരുപാട് ആളുകളുണ്ട് ഹൈറായ ജോലി നൽകണേ നൽകണയല്ല എന്ന് പറഞ്ഞവരുണ്ട് ഹയറായ നല്ല റാഹത്തുള്ള ശമ്പളം നൽകണയല്ല നാട്ടിലും വിദേശത്തും ജോലി ചെയ്യുന്ന ഞങ്ങളുടെ കൂട്ടുകാരുണ്ട് കുടുംബക്കാരുണ്ട് എല്ലാവരുടെ ജോലികളിലും കച്ചവടങ്ങളിലും ബിസിനസ്സുകളിലും ഹൈറും വർക്കത്തും സന്തോഷവും നൽകണേ നൽകണയല്ലോ സിഹിറിൽ നിന്ന് ഞങ്ങളെ നീ കാക്കണയല്ലോ കാക്കണയല്ല ക്കണയല്ല റുഹാനി നിന്ന് കാക്കണയല്ല ഞങ്ങളെ ശരീരത്തിലോ ഞങ്ങളെ ഭാര്യ മക്കളിലോ കൂട്ടുകുടുംബത്തിലോ മാതാപിതാക്കളിലോ വീട്ടിലോ ുമായി ബന്ധപ്പെടുന്ന എല്ലാ കാര്യങ്ങളിലും സിഹർ ഉണ്ടെങ്കിൽ അയിനുണ്ടെങ്കില് കണ്ണേറുണ്ടെങ്കിൽ ക്ഷേത്രത്തിന്റെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതെല്ലാം ഈ വർക്കത്തുകൊണ്ട് ഈ മാസത്തിന്റെ വർക്കത്തുകൊണ്ട് നീ മാറ്റിത്തരണയല്ലോ എല്ലാ നീ സിഹർനും ിൽ നിന്ന് കാക്കണയല്ല ചതിമാരുടെ ചതിയിൽ നിന്ന് കാക്കണയല്ല നിന്ന് കാക്കണയല്ലോ കുരിൽ നിന്ന് നീ കാക്കണയല്ലോ മുത്ത കപ്പിരിൽ നിന്ന് കാക്കണയല്ലോ ഉടച്ചവരെ ഞങ്ങളുടെ ശത്രുക്കളുമ്പിൽ ഞങ്ങൾ നീ പരാജയപ്പെടുത്തല്ലേ പരാജയപ്പെടുത്തല്ല ഞങ്ങൾ നീ അയവാക്കല്ലേ അയവാക്കല്ല ദുന്യാവിൽ മാഹത്തിൽ ഞങ്ങൾക്ക് നീ വിജയം സന്തോഷം സന്തോഷവും നൽകണയല്ല അരുമാരും സഹായിക്കാൻ വരാത്ത പാലത്തിലും ഞങ്ങൾ നീ രക്ഷപ്പെടുത്തണേ രക്ഷപ്പെടുത്തണയല്ല ഞങ്ങൾ നീ വിജയിപ്പിക്കണേ വിജയിപ്പിക്കണയല്ലോ ഈ പരിശുദ്ധ ഞങ്ങൾക്ക് അനുകൂലമായി സാക്ഷി നിൽക്കുന്ന റമദാനാക്കണയല്ല ഈ പരിശുദ്ധ റമളാനിൽ നീ പൊരുത്തപ്പെട്ട നീ തൃപ്തിപ്പെട്ട ഒരുപാട് ആലുകൾ ചെയ്യുവാൻ ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണയല്ല കൃത്യമായി നോമ്പ് പിടിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണയല്ല കൃത്യമായി തറാ വിസ്കരിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണയല്ല പരിശുദ്ധ ഖുർആൻ ഓതുവാൻ ദിക്റുകൾ ചൊല്ലുവാൻ ചൊല്ലുവാൻ നല്ല മജിസുകളെ പങ്കെടുക്കുവാൻ നല്ല കാര്യങ്ങൾ ചെയ്യുവാൻ ൾ ചെയ്യുവാൻ നല്ലത് ചിന്തിക്കുവാൻ നല്ലത് സംസാരിക്കുവാൻ നിങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണയല്ല ഞങ്ങൾക്ക് വലിയ വാക്യം നൽകി ഞങ്ങൾ നീ ഏറ്റെടുക്കണയല്ല ഞങ്ങൾ നീ സ്വീകരിക്കണേല്ല ഉടച്ചവരെ ഈ മജിരി ജാപത്തിട്ടുന്ന മജിരിസായി ഞങ്ങളിൽ നിന്ന് കബൂലാക്കണേയല്ല ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേല്ലോ ഈ പരിശുദ്ധ റമലാനും ഞങ്ങൾക്ക് കേടായി സാക്ഷി നിൽക്കുന്ന ഈ റമലാനും കഴിഞ്ഞ റമലാനും റമലാനെ കൊണ്ട് വിജയിച്ച യഥാർത്ഥ മോമിനീകളിൽ നിന്റെ യഥാർത്ഥ സജ്ജനങ്ങളെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി ഞങ്ങളെ നീ അനുഗ്രഹിക്കണേ അനുഗ്രഹിക്കണേയല്ലോ ഞങ്ങൾ ഉദ്ദേശിച്ച എല്ലാ കാര്യങ്ങളും നീ പൂർത്തിയാക്കി പൂർത്തിയാക്കിത്തരണയല്ല മനസ്സിലുള്ള കാര്യങ്ങൾ നീ എളുപ്പമാക്കി എളുപ്പമാക്കിത്തരണയല്ല മനസ്സിലുള്ള മുറാദുകൾ നീ പൂർത്തിയാക്കണയല്ലോ ലോക മുസ്ലിമീങ്ങൾക്ക് നീ സമാധാനം നൽകണയല്ല പ്രത്യേകിച്ചും ഇന്ത്യൻ മുസ്ലിമീങ്ങൾക്ക് നീ സമാധാനം നൽകണയല്ല സന്തോഷം നൽകണയല്ല വിജയം നൽകണയല്ലോ മുസ്ലിമീങ്ങൾക്കെതിരാകുന്ന ബുദ്ധിമുട്ടാകുന്ന എല്ലാ നിയമങ്ങളിൽ നിന്നും മുസ്ലിമീങ്ങളെ നീ രക്ഷപ്പെടുത്തണേല്ലോ ആരും മുസ്ലിമീനത്ത് മുസ്ലിമീങ്ങളെ തകർക്കാനും പള്ളികളെ തകർക്കുവാനും പൊളിക്കുവാനും ആര് ശ്രമിച്ചാലും ആരതിനിറങ്ങിയാലും അവരെ നീ പരാജയപ്പെടുത്തണയല്ലോ അവരെ നീ പരാജയപ്പെടുത്തണയല്ലോ മുസ്ലിമീങ്ങൾക്ക് നീ ദുനിയാവിലും ദുന്യാവിലും നീ സന്തോഷം നൽകണേ നൽകണേയല്ലോ വിജയം നൽകണേ നൽകണയല്ല കുപ്പീങ്ങളുടെ എല്ലാവിധ തന്ത്രങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ രക്ഷപ്പെടുത്തണേല്ല അവരുടെ എല്ലാ തന്ത്രങ്ങളെയും നീ പരാജയപ്പെടുത്തണേ പരാജയപ്പെടുത്തണയല്ല ഈ പരിശുദ്ധ മാസത്തിന്റെ വറക്കത്ത് കൊണ്ട് അവരുടെ എല്ലാ തന്ത്രങ്ങളെയും നീ പരാജയപ്പെടുത്തണേ പരാജയപ്പെടുത്തണയല്ലോ അവർക്ക് നീ തക്കതായ പാടവണം ദുനിയാവിൽ തന്നെ നീ നൽകണേ നൽകണയല്ലോ മുസ്ലിമീങ്ങളെ തകർക്കാൻ മുസ്ലിമീങ്ങൾക്കെതിരായ പല നിയമങ്ങളും കൊണ്ടുവന്ന് മുസ്ലിമീങ്ങളെല്ലായ്മ ശ്രമിക്കുന്ന ഭരണകൂടത്തെ നീ ആ ഭരണകൂടത്തെ നീ തകർക്കണേയല്ല അവർക്ക് നീ പാഠം പഠിപ്പിക്കണയല്ല അവർക്ക് നീ നാശം കൊടുക്കണേയല്ല അവരെ നീ നശിപ്പിക്കണയല്ല ആ സമൂഹത്തെ നശിപ്പിച്ചതുപോലെ സമൂഹ ഗോത്രത്തെ നശിപ്പിച്ചതുപോലെ മുൻകൈ ആളുകൾ നിന്റെ നിന്നോട് ധിക്കാരം കാണിച്ചവര് നിന്നോട് അഹങ്കാരം കാണിച്ചവര് എനിക്കെതിർ പ്രവർത്തിച്ചവരെ നീ നശിപ്പിച്ചതുപോലെ അവരെയും നീ നശിപ്പിക്കണേ നശിപ്പിക്കണയല്ലോ

برحمتك يا ارحم الراحمين برحمتك يا ارحم الراحمين بفضلك صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا رب صل عليه وسلم